Sabarimala നിറപുത്തരിക്കായി Achankovil നിന്നും കതിർക്കറ്റകൾ സന്നിധാനത്ത് എത്തിച്ചു. Achankovil ശ്രീ ധർമ്മശാസ്താ ക്ഷേത്രത്തിൽ നിന്നും പുറപ്പെട്ട ഘോഷയാത്രാ സംഘത്തെ ദേവസ്വം ഭാരവാഹികൾ ചേർന്ന് സ്വീകരിച്ചു. Niraputhari ചടങ്ങിനായി കതിർക്കറ്റകളുമായാണ് ഭക്തജനങ്ങളും ഇന്ന് മല കയറിയത്. നാളെ പുലർച്ചെ 4 മണിക്ക് നട തുറക്കും. 5:30-നും 6:30-നും മധ്യേയാണ് Niraputhari ചടങ്ങ് നടക്കുന്നത്. നിറപുത്തരിക്കായി ഇന്ന് വൈകിട്ട് 5 മണിക്കാണ് നട തുറന്നത്.
Sannidhanam ത്ത് Niraputhari ചടങ്ങിന് വേണ്ടി Achankovil സംഘം സന്നിധാനത്തേക്ക് എത്തിയിരിക്കുകയാണ്. രാവിലെ Achankovil ശ്രീ ധർമ്മശാസ്താ ക്ഷേത്രത്തിൽ നിന്നുമാണ് ഘോഷയാത്രയായി സംഘം പുറപ്പെട്ടത്. വിവിധയിടങ്ങളിലെ സ്വീകരണങ്ങൾ ഏറ്റുവാങ്ങി രാത്രി 8 മണിയോടുകൂടി Achankovil സംഘം സന്നിധാനത്തേക്ക് എത്തിയിരിക്കുന്നു. Devaswom board president PS പ്രശാന്തും മറ്റ് Devaswom board അധികാരികളെല്ലാം ചേർന്നുകൊണ്ട് ആചാരപരമായ സ്വീകരിച്ച് Achankovil സംഘത്തെ സ്വീകരിച്ച് ആനയിച്ചു. സന്നിധാനത്തേക്ക് അയ്യപ്പസ്വാമിയുടെ ശ്രീകോവിലിന് സമീപത്തേക്ക് സ്വീകരിച്ച് ആനയിച്ചു. കുഞ്ഞു സ്വാമികളടക്കം കതിർക്കറ്റകളുമായി Achankovil സംഘത്തോടൊപ്പം സന്നിധാനത്തേക്ക് എത്തിയിട്ടുണ്ട്. വിവിധയിടങ്ങളിലെ സ്വീകരണങ്ങൾ, വിവിധ സ്ഥലങ്ങളിലെ സ്വീകരണങ്ങളുമെല്ലാം ഏറ്റുവാങ്ങിയാണ് ഈ ഘോഷയാത്രയായി Achankovil സംഘം ഇന്ന് വൈകിട്ടോടുകൂടി സന്നിധാനത്തേക്ക് എത്തിയിരിക്കുന്നത്. Niraputhari ചടങ്ങിന് വേണ്ടി ഭക്തജനങ്ങളും കതിർക്കറ്റകളുമായാണ് മല കയറി 18-ാം പടി കയറി കൂടുതൽ ഭക്തജനങ്ങളും എത്തിയിരിക്കുന്നത്. ഓരോ ഭക്തജനങ്ങളും കയ്യിൽ കതിർക്കറ്റകളുമായി സന്നിധാനത്തേക്ക് എത്തുന്നു. ഐശ്വര്യപൂർണ്ണമായിട്ടുള്ള ദിവസങ്ങൾക്ക് വേണ്ടി, അയ്യപ്പസ്വാമിയുടെ അനുഗ്രഹങ്ങൾക്ക് വേണ്ടി Niraputhari എന്ന പ്രത്യേക ചടങ്ങ് നടക്കുന്ന നാളെ അയ്യപ്പസ്വാമിയുടെ അനുഗ്രഹത്തിന് വേണ്ടി ഭക്തജനങ്ങളെല്ലാം കതിർക്കറ്റകളുമായി കൂടുതൽ ഭക്തജനങ്ങളും നട കയറി എത്തുമ്പോൾ ആചാരപരമായി സന്നിധാനത്തേക്ക് കതിർക്കറ്റ എത്തിക്കുന്നതിന് നിയോഗം ലഭിച്ചിരിക്കുന്ന Achankovil സംഘം ഇപ്പോൾ സന്നിധാനത്തേക്ക് എത്തിയിട്ടുണ്ട്. കുഞ്ഞ് സ്വാമിമാരടക്കമുള്ള ഭക്തജനങ്ങൾ കയ്യിൽ കതിർക്കറ്റകളുമായി എത്തിയിരിക്കുന്ന കാഴ്ചയാണ് കണ്ടത്. അല്പസമയം മുൻപ് 18-ാം പടിക്ക് സമീപം ആചാരപരമായിട്ടുള്ള സ്വീകരണമൊരുക്കി അവരെ Devaswom board ഭാരവാഹികൾ സ്വീകരിച്ച് ആനയിച്ചു. ഇപ്പോൾ ശ്രീകോവിലിന് സമീപം കതിർക്കറ്റകളുമായി അയ്യപ്പസ്വാമിയെ ദർശിക്കുന്നതിന് വേണ്ടി Achankovil സംഘം കാത്തു നിൽക്കുന്ന കാഴ്ചയാണ് കാണുന്നത്. നാളെ പുലർച്ചെ 4 മണിക്ക് നട തുറക്കും. 5:30 മുതൽ 6:30 വരെയുള്ള സമയത്താണ് Niraputhari ചടങ്ങുകൾ നടക്കുന്നത്. അതുകൊണ്ട് തന്നെ രാവിലെ പുലർച്ചെ നേരത്തെ നട തുറക്കും. 5:30-ക്കും 6:30-ക്കും മധ്യയുള്ള സമയത്ത് ഈ Achankovil സംഘം ആചാരപരമായി എത്തിച്ചിരിക്കുന്ന കതിർക്കറ്റകളും ഒപ്പം തന്നെ ഭക്തജനങ്ങൾ കൊണ്ടുവന്നിരിക്കുന്ന കതിർക്കറ്റകളുമെല്ലാം ശ്രീകോവിലിൽ പ്രത്യേകം പൂജിക്കും. അതിനുശേഷം സോപാനത്തും ശ്രീകോവിലുമെല്ലാം ഈ കതിർക്കറ്റകൾ ചാർത്തും. പിന്നീട് ഭക്തജനങ്ങൾക്ക് പ്രസാദമായി ഈ കതിർക്കറ്റകൾ നൽകും. ഐശ്വര്യപൂർണ്ണമായിട്ടുള്ള ദിനങ്ങൾക്ക് വേണ്ടി ഭക്തജനങ്ങൾ അയ്യപ്പസ്വാമിയുടെ അനുഗ്രഹമായി ലഭിക്കുന്ന ഈ കതിർക്കറ്റകൾ പ്രസാദമായി സ്വീകരിക്കും. വലിയ തിരക്കാണ് സന്നിധാനത്ത് ഇതിന് ഈ മണിക്കൂറുകളിൽ അനുഭവപ്പെടുന്നത്. നാളെ ഐശ്വര്യപൂർണ്ണമായിട്ടുള്ള Niraputhari ചടങ്ങിന് സാക്ഷ്യം വഹിക്കുന്നതിന് വേണ്ടി ഒട്ടനവധി ഭക്തജനങ്ങൾ സന്നിധാനത്തേക്ക് എത്തും എന്നാണ് പ്രതീക്ഷിക്കുന്നത്. എന്തായാലും ഐശ്വര്യപൂർണ്ണമായിട്ടുള്ള ഈ Niraputhari ആഘോഷത്തിന് വേണ്ടി, ആചാരത്തിന് വേണ്ടി Sannidhanam ഒരുങ്ങുകയാണ്. Achankovil സംഘം ആചാരപൂർവ്വമായിട്ട് തന്നെ സന്നിധാനത്തേക്ക് രാത്രി 8 മണിയോടുകൂടി എത്തിയിരിക്കുന്നു. ഒപ്പം ഭക്തജനങ്ങളും കതിർക്കറ്റകളുമായി സന്നിധാനത്തേക്ക് എത്തിയിരിക്കുന്നു. അവരുടെ എല്ലാം ആ ഒരു ദിനത്തിന് വേണ്ടി, മണിക്കൂറിന് വേണ്ടി, Niraputhari ചടങ്ങിന് വേണ്ടിയുള്ള കാത്തിരിപ്പിന്റെ മണിക്കൂറുകളാണ് ഇനി. സന്നിധാനത്ത് നിന്നും ക്യാമറമാൻ അജയൻ നായർക്കൊപ്പം മിഥുൻ മുരളി.